Hi friends, welcome back to Ewa Fashion. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സാറ്റർഡേ നല്ല അടിപൊളി ഓഫർ കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോംബോ ഓഫർ. നമ്മൾ ഡെൽറ്റ മെറ്റീരിയൽ ഗൗൺ വരുന്നുണ്ട്. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ഇട്ടാ. അങ്ങനെയുള്ള നല്ലൊരു അടിപൊളി ഓഫർ വെറും 399, 399-ലാണ് വരുന്നത്. അതേമാതിരി തന്നെ നല്ല ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ഓഫർ വന്നിട്ടുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് നമ്മളെല്ലാം റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ചിലതിൽ ഒന്നോ രണ്ടോ പീസേ ഉണ്ടാവുള്ളൂ, ചിലതിൽ മൂന്ന് പീസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല പുതിയ ഐറ്റം തന്നെ നമ്മൾ സിംഗിൾ പീസൊക്കെ ആയിട്ട് വന്നത് നമ്മളിത് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പേജ് നമ്മൾ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേമാതിരി തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് നമ്മളിതിന്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഇൻസ്റ്റാഗ്രാം നമ്മൾ ഹാക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പുതിയൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അതിലും എല്ലാവരും ജോയിൻ ചെയ്യുക. ഇതിലുള്ള എല്ലാ ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാവരും അതിൽ നിന്ന് ജോയിൻ ചെയ്യട്ടോ, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒന്ന് നോക്കിയാലോ? ഓക്കെ, വരും. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഡെൽറ്റിൽ തന്നെ വരുന്ന നല്ലൊരു ഗൗണാണ്. 55 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. XXL സൈസാണ് വരുന്നത്. തൊട്ട് താഴെ XL-ലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ് വരുന്നത്. ഇത് 3 കോംബോ ഓഫർ, രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. 399 ആണ് റേറ്റ് വരുന്നത്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകട്ടോ. കരിനീല കളറാണ്. കോംബോ ഓഫർ ഇല്ലാത്ത ഗൗണുകൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതും കൂടി ആഡ് ചെയ്യരുത്. നമ്മൾ എല്ലാവരും വീഡിയോ നല്ലപോലെ നോക്കിയിട്ട് ഓർഡർ ചെയ്യട്ടോ. പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ വെറും 399 വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം. നല്ലൊരു അടിപൊളി റെഡ് കളർ കേട്ടോ. അത് ഫീഡിങ്ങിന് ഉപയോഗിക്കാൻ ബട്ടൺസ് വരുന്നുണ്ട്. XXL, XL ഉപയോഗിക്കാം. നെക്സ്റ്റ് കേട്ടോ. നെക്സ്റ്റ് ഒരു പീക്കോ കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് വരുന്നത്. വെറും 399. നിങ്ങൾക്ക് കണ്ണു ചിമ്മി എടുക്കാൻ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോംബോ ഓഫർ എന്താ കൊണ്ടുവരാത്തത്. അപ്പോൾ അവർക്ക് കൂടിയിട്ട് നമ്മളിതാ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു ലൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള കളേഴ്സും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഫ്രഷ്. നമ്മൾ അത് ഓഫറിൽ ഇട്ടിട്ട് നമ്മൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ നമ്മൾ നൽകാട്ടോ. അപ്പോൾ കോംബോ ഓഫർ ഇത്രയേ ഉള്ളൂ, ഇത്ര പീസേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സെലക്ട് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ കൊണ്ടുവന്നില്ലേ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. നമ്മൾ കോംബോ, ഇത് കോംബോ ഓഫർ കേട്ടോ. ഇത് നമ്മൾ നല്ല റേറ്റ് കുറച്ച് കൊടുക്കണേ. 1595 ആണ് ഇതിന്റെ റേറ്റ് വരിക. നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളി ഐറ്റാണ് വരുന്നത്. ബാക്ക് സൈഡിൽ കോട്ടൺ ടച്ചിലാണ്. ഫ്രണ്ടിലൊരു ത്രെഡ് വർക്കും കാര്യങ്ങളും സീക്വൻസ് വർക്ക്, ഗ്ലാസ് വർക്ക് എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. സൈസ് വരുന്നത് XXL, 3XL size കേട്ടോ. XL-ലേക്ക് ഉപയോഗിക്കുക, ജസ്റ്റ് ഷേപ്പ് ആക്കേണ്ടി വരും. നല്ലൊരു അടിപൊളി കൈയൊക്കെ നല്ലൊരു 19 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. നല്ലൊരു ഷോൾ വരുന്നുണ്ട് കേട്ടോ.
ഒരു കോട്ടൺ ടൈപ്പിൽ ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഐറ്റാണ് വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ഷിഫോണിൽ വരുന്ന ഒരു ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു ഷോൾ കൊടുക്കുന്നുണ്ട്. റേറ്റോ നല്ലൊരു അഫോർഡബിൾ റേറ്റ്, വെറും 1095 വരുന്നത്, 1095 ട്ടാ. നല്ലൊരു അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത്. വെറും 1095 വരുന്നുള്ളൂ. അടിപൊളി റേറ്റ് ട്ടാ. ഇതിൽ വരുന്ന കളർ ചേഞ്ച് ഒരു ആഷ് കളറാണ് വരുന്നത്. എല്ലാ മൂന്ന് കളേഴ്സാണ് വന്നുള്ളത്. മൂന്ന് കളേഴ്സ് അടിപൊളി കളേഴ്സാണ് വരുന്നത്. നാല് കളർ ഉണ്ടായിരുന്നു, ഒരു കളർ പെട്ടെന്ന് സോൾഡ് ആയി വന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, അതിന് മുന്നേ തന്നെ സോൾഡ് ആയിട്ടാണ്. അപ്പോൾ ഇനിയുള്ളത് മൂന്ന് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഒന്ന് കാണിച്ചു തരികയാണ്. ഒരു കണ്ണും ചിമ്മി എടുക്കാൻ പറ്റിയിട്ടാണ് ഒരു നല്ലൊരു പിങ്ക് കളറാണ് വരുന്നത്. കണ്ണും ചിമ്മി എടുത്തോളി, നല്ല ക്വാളിറ്റി ഐറ്റം തന്നെ കേട്ടോ. അഫോർഡബിൾ റേറ്റ്, നമ്മളിത് റേറ്റ് കുറച്ചിട്ട് കൊടുക്കുകയാണ്. നല്ല ഓഫർ ആയതുകൊണ്ട് നമ്മളിത് റേറ്റ് കുറച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിത് ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മളിത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം, മീഡിയം ലാർജ് XL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. സാസു എന്നൊരു ബ്രാൻഡിൽ വരുന്ന ഒരു ടോപ്പ് സൈസ് വരുന്ന ഐറ്റമാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 895ആണ് റേറ്റ് വരുന്നത്. നമ്മളിതാ നല്ലൊരു അടിപൊളി ഓഫർ റേറ്റ് 495 പ്ലസ് ഷിപ്പ് ഇട്ടാ, 495 പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മളിത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഗൗണാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1098ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ഓഫറിൽ കൊടുക്കുന്നത് വെറും 595 പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ലൊരു ക്വാളിറ്റി ഐറ്റം തന്നെ, ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് വരുന്നത്. ബാക്കിൽ സിബാണ് വരുന്നത്. ഒരു ചിക്കു ഷെയ്ഡ് കളറിൽ ഈ പ്രിന്റ് ഒന്നും പോണ പ്രിന്റ് ഇല്ല. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു ഡോറിസ് വരുന്നുണ്ട്. സൈസ് വരുന്നത് ലാർജ് XL സൈസിലാണ് വരുന്നത് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്തിട്ടാണ്. ഇത് ഒരുപാട് പേര് ഇങ്ങനെ ഈ ഐറ്റം ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ട് 56 ഇഞ്ച് ലെങ്ത് 44 ഇഞ്ച് ഇവിടുത്തെ ഒരു ചൈനീസ് നെക്കാണ് വരുന്നത്. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാം, ഫീഡിങ്ങിന് ഉപയോഗിക്കാം. നല്ലൊരു സ്മോക്കി സ്ലീവ്, ത്രെഡ് വർക്ക് എന്ന് പറഞ്ഞാൽ എൻഡ് വരെ ത്രെഡ് വർക്കിൽ വരുന്ന നല്ലൊരു ഐറ്റം. റേറ്റ് വരുന്നത് വെറും 595 പ്ലസ് ഷിപ്പ്, 595 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഇന്ന് ഒരു കളർ സോൾഡ് ആയി. അപ്പോൾ നമ്മളിത് അതിൽ മൂന്ന് കളറാണ് ഇനി ഉള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കിൽ വരുന്ന ഐറ്റം. ബാക്ക് സൈഡ് ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അടിപൊളി ബ്രിക്ക് കളറാണ് വരുന്നത്. മൂന്ന് നാല് കളേഴ്സ് ഉണ്ടായതിൽ മൂന്ന് കളേഴ്സും അടിപൊളി, നാല് കളേഴ്സും അടിപൊളിയായിരുന്നു. അപ്പോൾ സൂപ്പർ കളറിൽ. നെക്സ്റ്റ് ഇതാ നമ്മളിതാ ഒരു കോഡ് സെറ്റാണ് നല്ലൊരു ഓഫറിൽ കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. ഇത് നമ്മൾ നല്ലൊരു ഓഫർ, രണ്ട് കളേഴ്സേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളിതാ 455 പ്ലസ് ഷിപ്പിനാണ് കൊടുക്കുന്നത് കേട്ടോ. അത് വെറും 455 പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ലൊരു XXL XL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. ഡൗ മെറ്റീരിയൽ വരുന്നുണ്ട്. ഒരു 47 ഇഞ്ച് വരുന്നുണ്ട്. 455 പ്ലസ് ഷിപ്പ് ഇട്ടാ. ഇതിൽ വരുന്ന വേറൊരു പിസ്ത കളറാണ് വരുന്നത്. വെറും 455 വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് വരുന്നത്. ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ലെങ്ത് വേണമെന്നുള്ളവർക്ക് ഉപയോഗിക്കാം. XXL XL ഉള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു സ്ലീവ്, ഒരു നല്ലൊരു നോർമൽ സ്ലീവിലാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റം വെറും 455 ട്ടാ. 55 വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം, ലെങ്ത്തിൽ വരുന്ന അടിപൊളി ഓഫർ ഐറ്റമാണ് കൊടുക്കുന്നത്. വെറും 455 പ്ലസ് ഷിപ്പ്. നെക്സ്റ്റ് ഇട്ടാ 455 പ്ലസ് ഷിപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. ഐറ്റം നമ്മൾ കൊടുക്കുകയാണ്. നല്ലൊരു അടിപൊളി ഐറ്റം, വെറും 455 പ്ലസ് ഷിപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി ക്വാളിറ്റി ഐറ്റമാണ് വരുന്നത്. XXL XL ഉള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു അടിപൊളി കൂടുന്നത്.
നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ് വരുന്നത്. സൂപ്പർ ക്വാളിറ്റി ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ബാക്ക് സൈഡിൽ വരെ ആ പ്രിന്റും കാര്യങ്ങളും വരുന്നുണ്ട്. വെറും 455. നെക്സ്റ്റ് നമ്മളിതാ ഗൗണിന്റെ നല്ല കട്ടിംഗ് ഒന്നും വരാത്ത ഗൗണാണ് വരുന്നത്. ഇതിന്റെ 595 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുകയാണ്. ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. ഫീഡിങ്ങിന് ഉപയോഗിക്കാം. സ്മോക്കി സ്ലീവ് വരുന്നുണ്ട്. വെറും 445 പ്ലസ് ഷിപ്പ് ഇട്ടാ. 445 പ്ലസ് ഷിപ്പിലാണ് കൊണ്ടു വരുന്നത്. നല്ല അടിപൊളി ഐറ്റം. ഇതൊക്കെ സിംഗിൾ കളർ ആയതുകൊണ്ട് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കട്ടോ. ഓഫർ ആരും മിസ്സാക്കണ്ട. നല്ലൊരു അടിപൊളി ഐറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പെട്ടെന്ന് എടുത്തോളി. combo offer ഇത് തമ്മിൽ നിങ്ങൾ ഇതാ മിസ്സാക്കരുത്. കോംബോ ഓഫറിന്റെ വേറെയാണ് വരുന്നത്, ഇത് വേറെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം, നല്ല രസമുള്ള ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റാണ് വരുന്നത്. XXL XL ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടാ. ഇതിന്റെ റേറ്റ് വരുന്നത് 595 ആണ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റ് കൊടുക്കുകയാണ് 495 പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ലൊരു അടിപൊളി ഓഫറിലാണ് കൊടുക്കുന്നത്. XL XXL സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഡെൽറ്റ ഡോ മെറ്റീരിയലാണ് വരുന്നത്. ഇന്നർ ഡിറ്റാച്ചബിൾ ആണ്, ഊരി ഉപയോഗിക്കാൻ പറ്റൂല. സോറി, അറ്റാച്ച് ആയിട്ടാണ് വരുന്നത് കേട്ടോ. വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നതിന് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റം. ഫോർ നെക്സ്റ്റ് നമ്മളിതാ ഒരു മോഡൽ ഐറ്റാണ് കൊണ്ടുവന്നുള്ളത്. ഇത് നമ്മളിതാ 345, 345-ന് കൊണ്ടുവന്നത്. മീഡിയം, ലാർജ്, XL സൈസുള്ളവർക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ഉള്ളിൽ ഇന്നർ ഇട്ടാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. മോഫിറ്റ് ബഗ്ഗിയുടെ കൂടെ ഉപയോഗിക്കാം. വെറും 345 പ്ലസ് ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ ആണ് ഇത് വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം. വെറും 345 വരുന്നുള്ളൂ. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റം തന്നെ കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം, വെറും 345 കേട്ടോ. വെറും 345 വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം തന്നെ വെറും 345 വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തോളും. ഇനിയും നല്ല നല്ല കളക്ഷൻ, നല്ല നല്ല മോഡലുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം. ബൈ.